അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ റഹ്മത്തിന്റെ മലക്കുകളെ കടന്നു വരുന്നു, വേദന സഹിക്കുന്നില്ല, നീ കിടന്ന് പിടയുകയാണ്, നീ കിടന്ന് നിലവിളിക്കുകയാണ്. ആ മലക്കുകൾ ചോദിക്കുകയാ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്സിറൂ ബിൽ ജന്നാ. അള്ളാഹുവിന്റെ മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് കടന്നു വരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ സ്നേഹിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട്, പരിശുദ്ധമായ ഖുർആനിനോടുള്ള മഹബത്ത് കാരണം പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് പാരായണം ചെയ്യുന്നവര് റബ്ബ് തരുന്ന പ്രതിഫലം കേൾക്കണോ? മലക്ക് പറയുകയാ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ ചോദിക്കുകയാണ്, അള്ളാന്റെ മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാടാ സിറാജ് സ്റ്റേജിലെ കയറ്റിയിരുത്തിയിട്ട് വലിയവനാണെന്ന് പറയാൻ എല്ലാവർക്കും കഴിയുമല്ലോ, എങ്കിൽ അള്ളാന്റെ മലക്കുകളെ സ്വാഗതം പറയുകയാ. എപ്പോഴെന്നറിയോ, എപ്പോഴെന്നറിയോ? അള്ളാഹുവേ, മരണത്തിന്റെ വേളയിൽ മരണമിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ, മലക്കുകളെ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ മലക്കുകൾ പറയുകയാ, പേടിക്കല്ലേടാ പൊന്നുമോനെ, അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്ത് പാരായണം ചെയ്യുന്ന വാപ്പാ, നിന്നോട് മലക്കുകൾ പറയുകയാ, പേടിക്കല്ലേ, വിഷമിക്കല്ലേ, എന്തിനാ കരയുന്നത്, എന്തിനാ ദുഃഖിക്കുന്നത്? ആകാശത്തിന്റെ കവാടങ്ങളെ തുറന്നിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ? സ്വർഗത്തിലെ പട്ട് കണ്ടോ? സ്വർഗത്തിലെ പട്ട് കണ്ടോ? ഇത് നിന്റെ റൂഹ് സ്വീകരിക്കാനാ. അതുകൊണ്ട് കരയല്ലേ, പേടിക്കല്ലേ, ദുഃഖിക്കല്ലേ. അള്ളാടെ സ്വർഗം നിനക്ക് കാണണോ? റബ്ബിന്റെ സ്വർഗം കാണണോ? ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന അള്ളാന്റെ സ്വർഗം നിനക്ക് കാണണോ? കോടാനി കോടി രൂപ കൊടുത്താൽ നിനക്ക് വാങ്ങാൻ കഴിയാത്ത റബ്ബേ, എന്റെ സമ്പാദ്യം മുഴുവനും നിനക്ക് തരാമല്ല, എനിക്ക് സ്വർഗം തരണമെന്ന് ചോദിച്ചാൽ കിട്ടാത്ത സ്വർഗമുണ്ടല്ലോ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ആ സ്വർഗം ഞാനും നിങ്ങളും ചോദിക്കുന്ന സ്വർഗം മണിയില്ല റബ്ബേ, വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്കും നീയൊരു പാസുതാമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. ആ സ്വർഗം കാണണോ വാപ്പാ? എന്റെ ചെറുപ്പക്കാരാ, എടാ മരിക്കുമ്പോ സ്വർഗം കാണണോടാ മോനെ. അള്ളാഹുവിന്റെ സ്വർഗം ആ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരികയാ. വഅബ്ശിറൂ ഫിൽ ജന്നാ, ഇതാണ് സ്വർഗം, ഇതാണ് സ്വർഗം, ഇതാണടാ അള്ളാഹുവിന്റെ സ്വർഗം, ഇതാണടാ നീ കടന്നു പോകേണ്ട സ്വർഗം. ഇതല്ലേ നീ ചോദിച്ചത്, ഇതല്ലേ നീ ചോദിച്ചത്, ഇതാണ് മുത്തിനബി തുറക്കുന്ന സ്വർഗം. കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ സ്വർഗം കാണിക്കുകയാ. അള്ളാഹുവേ, അങ്ങനെ ഒരു മരണം തരണേ അല്ലോ, അങ്ങനെ ഒരു മരണം തരണേ അല്ലോ. പ്രവാചകനവിടെന്ന് പറയുകയാണ്, അവിടുന്ന് റസൂലുള്ള പറയുകയാ, ഖുർആനിലെ ഒരായത്ത് പാരായണം ചെയ്താ അവർക്ക് ദുനിയാവിൽ വെച്ച് കിട്ടുന്ന മൂന്ന് പ്രതിഫലം. ഈ ദുനിയാവിൽ വെച്ച് കിട്ടുന്ന പ്രതിഫലം ഒന്ന്, അവൻ മരിക്കുന്ന സമയം ഈമാനോടുകൂടി മരിക്കും, ശൈത്താന് തട്ടിപ്പറിക്കാൻ പറ്റൂല, അവന്റെ ഈമാൻ നഷ്ടപ്പെടൂല, അവൻ കുഫറിൽ പെട്ടുപോകൂല, ഈമാനുള്ള മരണം കിട്ടും. രണ്ട്, മലക്കുകൾ സ്വാഗതം അരുളുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് പാരായണം ചെയ്താൽ മരണത്തിന് ശേഷം അള്ളാഹു തരുന്ന പ്രതിഫലം കൂടെ പറഞ്ഞ ദുആ ചെയ്യാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണപ്പെട്ടു, സ്വർഗം കണ്ടു, ഈമാനോടുകൂടി മലക്കുകളെ സമാധാനിപ്പിച്ചു, അതാ മരണപ്പെട്ട് കഴിഞ്ഞു. പിന്നെ കുടുംബക്കാര് മുഴുവനും ചടങ്ങുകളൊക്കെ നടത്തുമല്ലോ. മൂക്കിന്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ.
മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ഈ പായിപ്പാട് പള്ളിയുടെ ഈ മദ്രസയ്ക്കകത്തിരിക്കുന്ന മയ്യത്ത് കട്ടില് നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചോ, എല്ലാവരും നിന്നെ താങ്ങിയെടുത്ത് കുളിപ്പിച്ചോ, എന്നിട്ട് 3 കഷ്ടമ തുണിയിൽ പൊതിഞ്ഞോ, മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിന്നെ മലർത്തി കിടത്തി, എന്നിട്ട് 6 പേര് ചുമന്നുകൊണ്ട് ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. ഇവിടുന്ന് താഴെ ഒരുക്കിയിട്ടിരിക്കുന്ന ലക്ഷങ്ങൾ വേണ്ട, ഇന്റർലോക്ക് വേണ്ട, കരണ്ട് വേണ്ട, ബെഡ് വേണ്ട, AC വേണ്ട, ഏറ്റവും വില കുറഞ്ഞ തടിയുണ്ടല്ലോ, 3 കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞ് 6 അടി മണ്ണിന്റെ അകത്ത് ഇറക്കി വെച്ച് പലകയെടുത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പോകുമല്ലോ. റസൂലുള്ള പറഞ്ഞില്ലേ, ഒന്നാമത്തെ മനുഷ്യന് 7 ചുവട്ടടി വെച്ച് കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, മുൻകറും വനകീർ, 2 മലക്കുകൾ കടന്നു വരികയാ. അല്ലാഹുവേ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഭയാനകമായ അവസ്ഥയാണല്ലോ. ഖബറിന്റെ അകത്ത് കടന്നു വന്നിട്ട് 2 മലക്കുകളും ചോദിക്കുകയാ, മൻ റബ്ബുക മൻ ദീനുക മൻ ഇമാമുക. പടച്ചവനെ, ഖബറിന്റെ അകത്ത് ചോദ്യം ചെയ്യുമല്ലോ, ഖബറിന്റെ അകത്ത് ചോദ്യമുണ്ടല്ലോ, എത്ര പഠിച്ചു വെച്ചാലും മറന്നു പോകുമല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഖബറിലെ ചോദ്യം ഉത്തരം അറിയാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഖബറിലെ ചോദ്യം ഉത്തരം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? റബ്ബി അല്ലാഹ്. ആരാടാ നിന്റെ റബ്ബ്? ആരാ നിന്റെ ദീനേതാ? നിന്റെ കിതാബേതാ? നിന്റെ കിബില ഏതാ? ഇതാരാടാ ചങ്ങാതി? ഇങ്ങനെ 5 ചോദ്യങ്ങൾ ഖബറിലുണ്ട്. ഉത്തരം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയും. പക്ഷെ അവിടെ പോകുമ്പോൾ നിന്റെ നാവ് പൊങ്ങൂല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ഖുർആനിലെ ഈ ആയത്ത് നീ അങ്ങോട്ട് നിത്യമാക്കിയ അവിടെ ചെല്ലുമ്പോഴും നിന്റെ തലയ്ക്കകത്ത് ഓർമ്മയുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കുമ്പോ പടപടാന്നിങ്ങോട്ട് മറുപടി, ഒരു പേടിയുമില്ലാതെ ആ ഖബറിന്റെ അകത്ത് കിടന്നുകൊണ്ട് മലക്കുകളോട് നിനക്ക് ഉത്തരം പറയാനുള്ള ഓർമ്മശക്തി അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിനക്കതിനകത്ത് കടന്നു ചെല്ലുമ്പോൾ അവര് ചോദിക്കുന്നതിനുള്ള മറുപടി പറയാനുള്ള ഓർമ്മശക്തി റബ്ബ് തരികയാണ്. എന്നിട്ടോ അല്ലാഹുവേ, ആ കബറിന്റെ ഒരു ഭയവും നിനക്ക് വേണ്ട, അതിനകത്തെ ഒരു പേടിയും നിനക്ക് വേണ്ട. കബറിന്റെ അകത്ത് തീയാണോ? കബറ് ഞെരിക്കുമല്ലോ, കബറ് ചെറുതാണല്ലോ, കബറിലെ വെളിച്ചമില്ലല്ലോ. ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ സുറുബാ ഇല്ലാ വഹുവ യബ്ഖീ വയദ്രിബു അലാ സദ്രി. മോനെ, ഖബറിന്റെ അവസ്ഥ നിനക്കറിയില്ലല്ലോ, എന്തൊരു ഭയാനകമാണ്. അതിനകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് തിരിച്ചു വന്ന് പറയാ കഴിയുമായിരുന്നെങ്കിൽ സുബ്ഹാനല്ലാഹ്, എന്റെയും നിങ്ങളുടെയും അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, ഖബറിന്റെ അദാബിനെ തൊട്ട് നീ പേടിക്കണ്ട, ഖബറിന്റെ അദാബിനെ പേടിക്കണ്ട, ഖബറിന്റെ അദാബിനെ നീ പേടിക്കണ്ട, അതിനകത്തുള്ള ഭയാനകതയെക്കുറിച്ച് പേടിക്കണ്ട. മൂന്നാമതായിട്ട് മുത്തുനബി പറയുകയാ, അല്ലാഹുവേ, കാണണോ, മരിക്കുന്ന സമയത്ത് നീ സ്വർഗം കണ്ടവനാണ്. മരണത്തിന്റെ സമയത്ത് അള്ളാഹുവിന്റെ സ്വർഗം കണ്ട് കൊതി തീർന്നില്ലല്ലോ. അത് കണ്ടിട്ട് മരിച്ചവനല്ലേ, അത് കണ്ടിട്ട് മരിച്ചവനല്ലേ. അതൊരു വട്ടമല്ലേ കണ്ടുള്ളൂ, അതൊരു വട്ടമണ്ടല്ലേ കണ്ടുള്ളൂ. എന്നാലിനി കാണണോ? അല്ലാ, കാലിന്റെ ഭാഗത്ത് തുറക്കുകയോ, സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാ. കാണു മനുഷ്യ, രാവിലെയും വൈകിട്ടും കണ്ടോ, രാവിലെയും വൈകിട്ടും സ്വർഗം കാണാ. പടച്ചറബേ, നിന്റെ മണ്ണറ മണിയറയാക്കുകയാ, നിന്റെ കബറിന്റെ അകത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ്. എന്തിന്റെ പേരില്? അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയതിന്റെ പേരില്. പറയാൻ കഴിയുമോ? ഈ പ്രതിഫലം കിട്ടത്തില്ലെന്ന് പറയാൻ കഴിയുമോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുമ്പോഴാണ് ആറടി മണ്ണ് പ്രകാശിക്കുന്നത്, ആറടി മണ്ണ് പ്രകാശിക്കുന്നത് സൂറത്തുൽ മുൽക്ക് ഓതുമ്പോഴാ. മുത്തുനബിയല്ലേ ചരിത്രം ഉൾപ്പെടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാസിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ആ ഖുർആനിന്റെ മഹത്വമറിയുമോ? നമ്മളിൽ പലർക്കും അത് തിരിയില്ല, അത് നിസാരമാണ്. പള്ളിയിൽ അലമാരിക്കകത്ത് അടുക്കി വെക്കുന്ന ഏതോ ഒരു പുസ്തകം വീടിന്റെ അകത്ത് അലമാരിയുടെ മുകളില്, ടിവിയുടെ അടിയില് പൊടിയടച്ചിരിക്കുന്ന പുസ്തകം നിനക്കറിയില്ലടാ, അതിന്റെ വില നിനക്കറിയില്ല, അതിന്റെ മഹത്വം നിനക്കറിയില്ല. അതെങ്ങാണ് ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറക്കിയതെങ്കിൽ പേടിച്ചു ഭസ്മമാകി പോകുമായിരുന്നു, അത് മുഴുവനും പൊടിഞ്ഞു പോകുമായിരുന്നു. ആ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിന്റെ കവാടം നിന്റെ കബറിന്റെ അകത്ത് തുറക്കുകയാ. അല്ലാഹുവേ, അങ്ങനെയുള്ള ഒരു പ്രതിഫലം തരണേ അല്ലാ. നാലാമത്തെ പ്രതിഫലം കേട്ടോ. ഓതുവോ ചെറുപ്പക്കാരാ, ഓതുവോ പൊന്നുമോനെ. പുതുവർഷ പുലരിയിലേക്ക് കടന്നു ചെല്ലുമ്പോ സിറാജ് ഉസ്താദ്, നിങ്ങളുടെ വഅദ് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. പലരും പറയും, ഉസ്താദേ നിങ്ങളെ ദിക്ർ പറയുമ്പോ, നിങ്ങളെ സൂറത്തുകൾ പറഞ്ഞു തരുമ്പോ, പല പ്രസംഗത്തിലും പറയാമെന്ന് പറഞ്ഞു പറയാതെ പോകുമ്പോ വല്ലാത്ത വിഷമം തോന്നുമെന്ന് പറയുന്ന പെങ്ങള്, ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്ന, ഈ പാവപ്പെട്ടവരെ സ്വന്തം മകനെ പോലെ കാണുന്ന ഉമ്മമാര്, എന്റെ ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവന് പറഞ്ഞു തരാൻ ഇതല്ലാതെ ഒന്നുമില്ല എന്റെ കയ്യില്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനില് ഈ ഒരൊറ്റായത്ത് നിനക്കോതാൻ പറ്റുമോ? നിനക്കല്ല തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ, പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ. പടച്ചവരെ, ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ, ജീവിതത്തിൽ പാപം ചെയ്യാത്ത ആരുമില്ല. അതുകൊണ്ട് റബ്ബേ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കാറുള്ള വഴിയാ. ഒരു വർഷക്കാലം ചെയ്തത് മുഴുവനും കഴുകിക്കളയാൻ പറ്റുന്ന ഒരായത്താ. നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ, നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പറ്റുന്ന ആയത്താ. ഒരേ ഒരു പ്രതിഫലം കൂടെ പറയട്ടെ, നരകത്തിന്റെ മുകളിലൂടെ പടച്ച റബ്ബ് വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാ, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാ. അതിലൂടെ പോകണോ, അതിലൂടെ പോകണോ? ഈ ആയത്ത് നിത്യമാക്കിയാൽ, ഈ ഖുർആനിലെ ഈ ആയത്താര് നിത്യമാക്കുന്നുണ്ടോ, അവന് സിറാത്ത് കടന്ന് സ്വർഗത്തിലെത്താ, അവന് സിറാത്ത് കടന്ന് അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്താ. അല്ലാഹുവേ, ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. ഉസ്താദേ, ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഇന്ന് വരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കാതെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാ. എനിക്ക് ഈമാനുള്ള മരണം വേണം. എനിക്ക് നരകം പേടിയാ, എനിക്ക് കബറ് പേടിയാ, എനിക്ക് മഹ്ശറ പേടിയാ, എനിക്ക് മീസാൻ പേടിയാ, എനിക്ക് സിറാത്ത് പേടിയാ, എനിക്ക് നരകം പേടിയാ, എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം വേണമല്ലാ. അതുകൊണ്ട് സിറാജ് ഉസ്താദ് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കൂല, ഈ ആയത്തോതുമെന്ന് തീരുമാനിക്കൂ. അല്ലാഹുവേ, ഈ പ്രതിഫലം നിങ്ങൾക്ക് തരണേ അല്ലാ, ഈ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ. പടച്ചവരെ, മരിക്കുന്ന കാലം വരെ ഈ ആയത്ത് മറക്കാതെ ഓതാൻ ഭാഗ്യമ തരണേ റബ്ബേ, ഭാഗ്യമ തരണേ അല്ലാ.